കൊട്ടുംകുരവയും മേളത്തിലുള്ളൊരു കല്യാണം എൻ്റെ ശ്രീമന്തരേഖയിൽ നല്ല സിന്ദൂരം മേളത്തിലുള്ളൊരു കല്യാണം കരിമിയാലൊരു പ്രണയം നിതില പൂവാടിയ മധു തേടിയ കലപ് മിഴിമാൻമിഴീതളിൽ കരിമഷിയാലൊരു പ്രണയം ഇന്നാരം ചൊല്ലുന്ന സുന്ദരിപ്പിന്നിൽ പിന്നാരം ചൂടുന്ന കല്യാണം കുക്കൈവളത്തിലും നാണിക്കാണിക്കാതെ പൂമലരേ േഖയിൽിപ്പൂവാടിയ മധു തേടിയ ശലഭം മിഴിമാൻ മിഴീതളി കരിമഷിയാലൊരു പ്രണയം പൂവാടിയ മധു തേടിയ ചലവം ശലപം കരിമിയാൽ ഒരു പ്രണയം ഇന്നാരം ചൊല്ലുന്ന സുന്ദരി പെണ്ണിൽ ഇന്നാരം ചൂടുന്ന കല്യാണം കുപ്പി വളത്തിലുങ്ങി നാണിക്കാൻ നിൽക്കാതെ പിന്നെ ശ്രീമന്തര രേഖയിൽ നല്ല